നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. തെക്കൻ ലെബനനിൽ ISRAEL സൈന്യം തിങ്കളാഴ്ച നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ ലെബനനിലെ ഹമാസിന്റെ തലവൻ മുഹമ്മദ് ഷഹീൻ കൊല്ലപ്പെട്ടെന്ന് ISRAEL. തെക്കൻ ലെബനനിൽ ഇന്നലെ നടത്തിയ ഡ്രോൺ ആക്രമണത്തിലാണ് മുഹമ്മദ് ഷഹീനെ വധിച്ചതെന്നാണ് ISRAEL ഇന്റെ വിശദീകരണം. സൈന്യവും ഷിൻബെറ്റ് ആഭ്യന്തര സുരക്ഷാ വിഭാഗവും സംയുക്തമായി നടത്തിയ ഓപ്പറേഷനിൽ തീരദേശ നഗരത്തിൽ കാറിന് നേരെയുണ്ടായ ഡ്രോൺ ആക്രമണത്തിലാണ് മുഹമ്മദ് ഷാഹിൻ കൊല്ലപ്പെട്ടതെന്ന് സൈനിക പ്രസ്താവനയിൽ പറയുന്നു. സ്ഫോടനത്തിൽ കത്തുന്ന ഒരു കാറിന്റെ വീഡിയോ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. സിദനിലെ മുനിസിപ്പൽ സ്പോർട്സ് സ്റ്റേഡിയത്തിന് സമീപമുള്ള സൈനിക ചെക്ക് പോസ്റ്റിനടുത്ത് വെച്ചാണ് ഷഹീന് നേരെ ആക്രമണമുണ്ടായത്. ISRAEL ഹിസ്ബുള്ള വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി തെക്കൻ ലെബനനിൽ നിന്ന് ISRAEL പിന്മാറുന്നതിനുള്ള അവസാന ദിവസം കഴിഞ്ഞ ദിവസമായിരുന്നു. വെടിനിർത്തൽ കരാർ ഉണ്ടെങ്കിലും തെക്ക് പടിഞ്ഞാറ് ലെബനനിൽ ISRAEL വ്യോമാക്രമണം അവസാനിപ്പിച്ചിരുന്നില്ല. ഇറാന്റെ ഒത്താശയോടെയാണ് ISRAEL പൗരന്മാർക്കെതിരെ ആക്രമണം നടത്താൻ ഇയാൾ പദ്ധതിയിട്ടിരുന്നതായി ISRAEL ആരോപിച്ചു. ഹമാസിന്റെ സായുധ വിഭാഗവും ഗസാം ബ്രിഗേഡ്സും സിഡോണിൽ ISRAEL ഡ്രോൺ ആക്രമണത്തിൽ ഷാഹീൻ കൊല്ലപ്പെട്ടതായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതേസമയം നേരത്തെ ISRAEL ആക്രമണത്തിന്റെ ലക്ഷ്യം ഷാഹീൻ ആയിരുന്നുവെന്ന് ഹമാസ് വൃത്തങ്ങൾ നേരത്തെ ആരോപിച്ചിരുന്നു. ISRAEL പൗരന്മാർക്കെതിരെ ഇറാന്റെ പിന്തുണയോടെ ഭീകരാക്രമണം നടത്താൻ ഷഹീൻ അടുത്തിടെ ആസൂത്രണം ചെയ്തിരുന്നതായി ISRAEL ആരോപിച്ചു. സ്ഫോടനത്തെ തുടർന്ന് ഒരു കാർ കത്തുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങളും ISRAEL പുറത്തുവിട്ടു. ലെബനൻ സൈനിക ചെക്ക് പോസ്റ്റിനും സീഡോണിലെ മുനിസിപ്പൽ സ്പോർട്സ് സ്റ്റേഡിയത്തിനും സമീപത്താണ് ആക്രമണം നടന്നത്. ജാനുവരി അവസാനമായിരുന്നു ലെബനനിൽ നിന്ന് സൈനികരെ പിൻവലിക്കാനുള്ള സമയപരിധി. എന്നാൽ ISRAEL ഇന്റെ സമ്മർദ്ദത്തെ തുടർന്ന് ഫെബ്രുവരി 18 വരെ അത് ലെബനൻ നീട്ടി നൽകി. അതേസമയം ചൊവ്വാഴ്ച ISRAEL സൈന്യം പൂർണ്ണമായും പിൻവാങ്ങുമോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. വെടിനിർത്തൽ കരാർ നിലവിൽ വന്നിട്ടും ലെബനന്റെ തെക്ക് കിഴക്കൻ മേഖലകളിൽ ISRAEL വ്യോമാക്രമണം തുടരുകയാണ്. മിസൈലുകൾ, യുദ്ധോപകരണങ്ങൾ എന്നിവയുള്ള സൈനിക കേന്ദ്രങ്ങളെയാണ് ലക്ഷ്യമിടുന്നതെന്നും ISRAEL അറിയിച്ചു. വെടിനിർത്തൽ കരാർ ലംഘിച്ചതിന് ISRAEL ഉം ലെബനനും പരസ്പരം ആരോപണങ്ങൾ ഉന്നയിച്ചു. ഈ 3 ബന്ദികളെ കൈമാറാൻ ശനിയാഴ്ച വരെയായിരുന്നു ഹമാസിന് ISRAEL നൽകിയ സമയപരിധി. ബന്ദികളുടെ മോചനം വൈകിയാൽ യുദ്ധം പുനരാരംഭിക്കുമെന്ന് ISRAEL ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെ ഈജിപ്തും ഖത്തറുമായി നടത്തിയ മധ്യസ്ഥ ചർച്ചയ്ക്ക് ശേഷമാണ് ബന്ദികളെ മോചിപ്പിക്കാൻ ഹമാസ് തയ്യാറായത്. ബന്ദികളെ വിട്ടയച്ചെങ്കിലും ഗാസയിലെ സ്ഥിതിഗതികൾ രൂക്ഷമായി തുടരുകയാണ്. ഗാസയിലേക്കുള്ള മാനുഷിക സഹായങ്ങൾ ISRAEL സേന തടഞ്ഞു വെക്കുന്നതായി ഹമാസ് ആരോപിച്ചു. ഇനിയും മാനുഷിക സഹായങ്ങൾ ഗാസയിൽ എത്തിയില്ലെങ്കിൽ കൂടുതൽ ബന്ദികളെ മോചിപ്പിക്കില്ലെന്ന് ഹമാസ് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ഇതുവരെ 19 ബന്ദികളെയാണ് ഹമാസ് മോചിപ്പിച്ചത്. ഹമാസിന്റെ തടവിലുള്ള കൂടുതൽ ബന്ദികളെ മോചിപ്പിക്കാനുള്ള ശ്രമങ്ങൾ പുരോഗമിക്കുകയാണ്.